നമസ്കാരം. ഏറ്റുമാനൂർ കോട്ടയം റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ നിന്നും എറണാകുളത്തേക്ക് പോകുന്ന ബസ് റൂട്ടിൽ കടുത്തുരുത്തിക്കടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കടുത്തുരുത്തിക്കടുത്ത് മുട്ടുചിറ എന്ന് പറയും. കടുത്തുരുത്തിയായിട്ടൊരു 1.5 കിലോമീറ്റർ ഏറ്റുമാനൂർ റൂട്ട് പോകുമ്പോഴത്തേനുമാണ്. കടുത്തുരുത്തിക്കും കുറുപ്പന്തറയ്ക്കും ഇടയ്ക്കായിട്ട് വരും. ഈ സ്ഥലം 7 CENT മുതൽ മുകളിലേക്ക് കൊടുക്കുവാനാണ് ഇവരുദ്ദേശിക്കുന്നത്. ഇതിന് ഉദ്ദേശിക്കുന്ന വിലയെന്ന് പ്രതീക്ഷിക്കുന്ന വില 1.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് പ്രതീക്ഷിക്കുന്നത്. ഈ വിലയെന്ന് പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. കച്ചവടം എന്നുള്ള രീതിയിൽ അത്യാവശ്യം മാറ്റം വരുത്താമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ പ്ലോട്ടുകളിലേക്കെല്ലാം വെള്ളത്തിൻ്റെ സൗകര്യമുണ്ട്. വലിയൊരു കിണറാണുള്ളത്. എന്നിട്ട് ആ കിണറ്റിൽ നിന്നും എല്ലാ പ്ലോട്ടുകളിലേക്കും പൈപ്പ് കണക്ഷൻ കൊടുത്തേക്കുവാണ്. ഒരിക്കലും പറ്റാത്ത കിണറാണ്. പിന്നെ വലിയ വലുപ്പമുള്ള ഏത് വേനലിലും ഇഷ്ടം പോലെ വെള്ളമുള്ള നല്ല ഒരു കിണറാണിത്. പിന്നെ എല്ലാ പ്ലോട്ടുകളിലേക്കും കറണ്ടിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കറണ്ടിൻ്റെ കാര്യത്തിനകത്തും പ്രശ്നമൊന്നുമില്ല. എല്ലാത്തിലും പോസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. നല്ല ടാറിങ് റോഡ്, പഞ്ചായത്ത് റോഡിൽ നിന്നും പഞ്ചായത്ത് റോഡിലേക്ക് കണക്റ്റഡ് ആയിട്ടുള്ള ടാറിങ് റോഡാണിത്. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വിളിച്ചാൽ മതി. അതുപോലെ കാണണമെന്നുണ്ടെങ്കിൽ പോലും ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടെന്ന് പറഞ്ഞാൽ മതി, കൊണ്ട് കാണിക്കുന്നതായിരിക്കും. മെയിൻ റോഡുമായിട്ട് ഇതിനുള്ള ഈ പ്ലോട്ടുകൾക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 300 മീറ്റർ മാത്രമേ ഉള്ളൂ. വളരെ അടുത്താണ്. ഏതാണ്ട് 300ഓളം ബസ്സുകൾ ഓടുന്ന റോഡാണ് ഏറ്റുമാനൂർ എറണാകുളം റൂട്ട്. ആ റൂട്ടിലാണിത്. ഓക്കെ.